മിനി സ്ക്രീനിൽ ഉടൻ വരാൻ പോകുന്ന പരമ്പരയാണ് സിത്താര. പരമ്പരയിൽ നായികയായി വരാൻ പോകുന്നത് നടി മൃദുല നായരും. പരമ്പരയ്ക്ക് വേണ്ടി കാത്തിരിപ്പിലാണ് പ്രേക്ഷകരെല്ലാവരും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. ഫ്ലവേഴ്സിൽ ഇനി വരാൻ പോകുന്ന സിത്താര എന്ന പരമ്പര പ്രേക്ഷകരൊന്നടങ്കം ഏറ്റെടുക്കുകയാണെന്ന് തന്നെ പറയാം. ആശംസകൾ അറിയിച്ച് ഒരുപാട് പേർ എത്തുകയാണ്. ഇഷ്ടം മാത്രം എന്ന പരമ്പരയിലായിരുന്നു മൃദുല ഇതിനു മുൻപ് അഭിനയിച്ചത്. എന്നാൽ പിന്നീട് ഇഷ്ടം മാത്രം പരമ്പര പകൽ ഒന്നരയ്ക്ക് സംപ്രേഷണം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സമയം മാറ്റിയത് കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഒരു സംശയമുണ്ടായിരുന്നു. പരമ്പരയുടെ റേറ്റിംഗിൽ കാര്യമായി കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ആരാധകരും പറയുന്നത്. പുതിയ പരമ്പരയിൽ മൃദുല നായികയായി വരുന്ന സ്ഥിതിക്ക് ഇഷ്ടം മാത്രം പരമ്പര നിന്നു പോകുമോ എന്നാണ് പ്രേക്ഷകരുടെ സംശയം. ആ ചോദ്യങ്ങൾക്കിടയിൽ തന്നെ പ്രേക്ഷകർ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. മൃദുലയോടുള്ള സ്നേഹം പ്രേക്ഷകർ എപ്പോഴും അറിയിക്കാറുണ്ട്. മൃദുല അഭിനയിക്കുന്ന ഇഷ്ടം മാത്രം പരമ്പര പ്രേക്ഷകർക്ക് എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. ആദ്യം ആറരയ്ക്കും ഏഴരയ്ക്കും എല്ലാം സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന പരമ്പര പിന്നീട് അത് ഒന്നരയ്ക്ക് മാത്രമായി ചുരുങ്ങി. ഏഷ്യാനെറ്റ് അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അതിന് റേറ്റിംഗ് കുറവാണെന്ന് പ്രേക്ഷകർ പറയാറുണ്ട്. ഇപ്പോൾ കുറച്ച് നാളുകളായി മൃദുല തന്റെ ബിസിനസ് ഫീൽഡിലേക്ക് പോയത് കൊണ്ട് തന്നെ പുതിയ പ്രൊജക്ട് ഏറ്റെടുക്കുമോ എന്ന കാര്യം തന്നെ സംശയമാണ്. അതിനിടയിലാണ് സിത്താരയുടെ പേര് വരുന്നത്. പരമ്പരയുടെ കാത്തിരിപ്പിലാണ് ആരാധകർ എല്ലാവരും. കൂടുതൽ പേരും കാത്തിരിക്കുന്ന ഒരു പരമ്പര തന്നെയാണ് സിത്താര. അത് പ്രേക്ഷകരുടെ അടുത്തേക്ക് വരുമ്പോൾ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു വാർത്തയായി അത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇത് വളരെയധികം സ്നേഹമാണ് എന്നും കൂടി പറയുന്നു.